നമസ്കാരം. ഇസ്രായേൽ സൈന്യം വളരെ ചരിത്രപരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നുള്ള ഒരു നേട്ടത്തിലൂടെയാണ് ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ളയെ വധിച്ചത്. ഹസൻ നസ്രുള്ളയെ പോലെ ഇത്രയും സുരക്ഷിതമായ സ്ഥലത്ത് പതിറ്റാണ്ടുകളായി ഒളിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് വധിച്ചത് എന്ന് പലർക്കും സ്വാഭാവികമായും സംശയമുണ്ടാകാം. ബോംബ് സ്ഫോടനം നടത്തിയാൽ പോലും നിരവധി ആളുകൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, hassan nasrallah കഴിഞ്ഞിരുന്നത് ലെബനനിലെ ബെയ്റൂട്ടിലെ സാധാരണ ജനവാസ മേഖലയിൽ ഒരിടത്താണ്. ഭൂമിക്കടിയിൽ തീർത്ത ഒരു കെട്ടിടത്തിനുള്ളിലാണ് നസറുള്ള താമസിച്ചിരുന്നത്. ഇസ്രായേലാകട്ടെ വളരെ കൃത്യമായി തന്നെ ഹസൻ നസറുള്ളയുടെയും അയാളുടെ അനുയായികളുടെയും നീക്കങ്ങൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായ സ്ഥലം ഏതാണ് എന്നവർക്ക് മനസ്സിലായി. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ പോകുന്ന ദിവസം തന്നെ ഈ ആക്രമണത്തിന് തിരഞ്ഞെടുത്തതും ഒരുപക്ഷെ മൊസാദിൻ്റെ ബുദ്ധിയായിരിക്കാം. കാരണം പൊതുവെ എല്ലാവരും കരുതും ഐക്യരാഷ്ട്ര സഭയിൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി പ്രസംഗിക്കാൻ പോകുമ്പോൾ ആ ദിവസം അയാളുടെ രാജ്യത്ത് ഒരിക്കലും ഒരു ആക്രമണമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കിയിരിക്കും. പൊതുവെ അതൊരു സമാധാനപരമായ ദിവസമായിരിക്കും. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഹസൻ നസ്രുള്ളയും അനുയായികളും ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. പക്ഷേ അവിടെ സംഭവിച്ചത്, Benjamin netanyahu പ്രസംഗിച്ചതിന് തൊട്ട് പിന്നാലെയാണ് വിമാനങ്ങൾ ഇരമ്പിയെത്തി ഹസൻ നസ്രുള്ളയെയും അനുയായികളെയും എല്ലാം വധിച്ചത്. ഇതെങ്ങനെ സാധ്യമായി എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്ന, അതല്ലെങ്കിൽ ലോകത്തെ വൻ ശക്തികളുടെയൊക്കെ കൈവശമുള്ള ഒരു ബോംബിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഇസ്രായേൽ ഹസൻ നസ്രുള്ളയെ വധിക്കാൻ ഉപയോഗിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ബോംബുകൾക്ക് ഓരോന്നിനും ഒരു ടണ്ണിലധികം ഭാരം വരും എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. ഈ ബോംബുകൾ ഉറപ്പുള്ള ഭൂഗർഭ ലക്ഷ്യങ്ങളിൽ തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എത്ര ശക്തമായ തോതിൽ ബങ്കറുകൾ ഒരുക്കി അവിടെ ശത്രുക്കൾ ഒളിച്ചിരുന്നാലും ഈ ബോംബുകൾ അവിടെ എത്തി അവരെ വധിക്കും. അതാണ് ഇതിൻ്റെ രീതി. ഏതാണ്ട് ഇരുപതിലധികം ബോംബുകളാണ് ഇസ്രായേൽ സൈന്യം ഈ സ്ഥലത്തേക്ക്, അതായത് ഹസൻ നസ്രുള്ളയും അനുയായികളും യോഗം ചേരുന്ന ആ മേഖലയിലേക്ക് അയച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഹസൻ നസ്രുള്ളയെ എന്ത് വില കൊടുത്തും വകവരുത്തുക എന്നുള്ള ഇസ്രായേലിൻ്റെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കാം. ഐക്യരാഷ്ട്ര സഭയിലെ പ്രസംഗം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ നെതന്യാഹു മാധ്യമങ്ങളെ കാണുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മിലിറ്ററി സെക്രട്ടറി അടുത്തെത്തി കാതിലെന്തോ രഹസ്യം പറഞ്ഞത് പോലൊരു വാർത്തയാണ്. പെട്ടെന്ന് തന്നെ നെതന്യാഹു വാർത്താസമ്മേളനം അവസാനിപ്പിച്ച് ഹോട്ടലിലേക്ക് പോയി. തുടർന്ന് പിന്നീടെത്തിയ സന്ദേശം നെതന്യാഹു നാട്ടിലേക്ക് മടങ്ങുകയാണ്, അമേരിക്കയിലെ എല്ലാ പരിപാടികളും റദ്ദാക്കിയെന്നാണ്.
ചെവിയിൽ പറഞ്ഞ രഹസ്യം ഉറപ്പാണ്, നസറുള്ള കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയായിരിക്കാം. അവർ കാത്തിരുന്ന, വളരെ പ്രതീക്ഷയോടെ ഇരുന്ന ആ ദിവസമാണ് അത് എന്ന് ഉറപ്പാണ്. പക്ഷേ നെതന്യാഹു ആകട്ടെ അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തോ ശരീരഭാഷയിലോ ഒന്നും തന്നെ പ്രത്യേകിച്ച് ആ നേരത്ത് ഒന്നും കാണിച്ചില്ല എങ്കിലും പെട്ടെന്നാണ് അദ്ദേഹം കടന്നുപോയത്. അതൊരു പക്ഷേ ഈ ഒരു സന്തോഷ വാർത്ത കിട്ടിയതിൻ്റെ ആ ഒരു ആവേശത്തിലും കൂടി ആയിരിക്കാം. ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യമാണ് ഇറാൻ്റെ അവസ്ഥ. ഇറാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലായിരിക്കുന്ന ഒരു സമയമാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഇപ്പോൾ ഒടുവിൽ കിട്ടിയ വാർത്തയനുസരിച്ച് അവരുടെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖമേനിയെ അയാളുടെ വസതിയിൽ നിന്ന് ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നാണ്. പ്രായാധിക്യവും രോഗ പീഡകളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന തങ്ങളുടെ പരമോന്നത നേതാവ് ഏത് നിമിഷമാണ് ഇനി അടുത്ത് ഇസ്രായേലിന് ഇരയാവുക എന്നുള്ള ഭയം അവർക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. വളരെ സുരക്ഷിതമായ സ്ഥലത്തേക്കാണ് ഖമേനിയെ മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇറാനിലെ പ്രസിഡന്റ് പെഷസ്കിയാനാകട്ടെ പൊതുവെ സൗമ്യനാണ്. ഇത്തരം യുദ്ധങ്ങളൊന്നും നടത്തുന്നതിൽ യാതൊരു താല്പര്യവും ഇല്ലാത്തൊരാളാണ്. ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ അടുത്ത ദിവസം തന്നെ തങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുമെന്ന് ഖമേനി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പെഷസ്കിയാൻ ഇയാളെ സന്ദർശിച്ച് അങ്ങനെ ചെയ്താൽ അത് വലിയ അബദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും അന്ന് പ്രഖ്യാപിച്ച യുദ്ധം ഇനിയും നടത്തിയിട്ടില്ല. തങ്ങളുടെ രാജ്യത്തെ ഏറ്റവും വിശിഷ്ടാതിഥിയായി എത്തി അതീവ സുരക്ഷയുള്ള ഗസ്റ്റ് ഹൗസിൽ, സൈനിക ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ച ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. പല നേതാക്കളും ഇപ്പോൾ പ്രതിദിനം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ അടുത്ത് തങ്ങളുടെ ഊഴമാണോ എന്ന് സ്വാഭാവികമായും ഇറാനിലെ ഭരണാധികാരികളും അവിടുത്തെ മതനേതാക്കളും ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഖമേനി സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടിപ്പോയിരിക്കുന്നത്. എല്ലാവരെയും വല്ലാത്ത ഭയം ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ലെബനനിലാകട്ടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് തൊട്ട് പിന്നാലെ വീട്ടിലെ അയൺ ബോക്സ് പോലും കൈകൊണ്ട് തൊടാൻ ഭയന്നാണ് അവിടുത്തെ ജനങ്ങളും ഈ ഹിസ്ബുള്ളയുടെ നേതാക്കളുമൊക്കെ തന്നെ കഴിഞ്ഞുകൂടിയത് എന്നും കേൾക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തീവ്രവാദത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രായേലിന് കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത് തീവ്രവാദം അലട്ടുന്ന ഏത് രാജ്യത്തിനും ഒരു മാതൃകയായി മാറുകയാണ് ഇസ്രായേൽ. നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിൽ എത്രയോ വർഷങ്ങൾ നീണ്ടുനിന്ന തമിഴ് പുലികളുടെ പോരാട്ടം അവരുടെ പരമോന്നത നേതാവായ വേലുപ്പിള്ള പ്രഭാകരൻ്റെ വധത്തോടുകൂടി അവസാനിച്ചു എന്നുള്ളതുപോലെ തന്നെ ഒരു പക്ഷേ ലെബനനിലെ ജനങ്ങൾക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സ്വസ്ഥ ജീവിതം ലഭിക്കുമായിരിക്കാം. അതിന് അറബ് രാജ്യങ്ങളും ഇസ്രായേലും എല്ലാം ഒത്തുചേർന്നാൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന അതിമനോഹരമായ രാജ്യത്തെയാണ് ഈ തീവ്രവാദികൾ അവിടെ കടന്നു കയറി നശിപ്പിച്ചത്. ശത്രുരാജ്യങ്ങളുടെ ബോംബിങ്ങിൽ ഒരുപാട് മനോഹരമായ കെട്ടിടങ്ങളും സ്ഥലങ്ങളുമൊക്കെ തകർന്ന് തരിപ്പണമാക്കിയതൊക്കെ തന്നെ.
ഇനി അങ്ങോട്ട് നാഥനില്ലാത്ത കളരിയാണ് ഹിസ്ബുള്ള എന്ന് ഉറപ്പായിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇനി എപ്പോഴാണ് തങ്ങളുടെ നേർക്ക് വരുന്നത് എന്ന ഭയത്തിലാണ് ഇനി അവശേഷിക്കുന്ന ഹിസ്ബുള്ളയുടെ നേതാക്കളും ഒപ്പം ഇറാനിലെ പ്രമുഖരും.